ഈ കാണുന്ന കുഞ്ഞൻ ഐറ്റം ദേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒരു ചെറിയൊരു സംഭവമാണ്. പക്ഷേ ഇതൊരു ചെറിയ സംഭവമല്ല, ഇതൊരു വലിയ സംഭവമാണ്. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന വാൽവ്. ഇത് നമ്മുടെ engine coolant circulation open and close ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഡിവൈസാണ്. ഈ ഒരു ഡിവൈസിൻ്റെ ഫുൾ വർക്കിങ്ങിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഏറ്റവും താഴത്തെ കമൻറ്റിൽ ഫസ്റ്റായിട്ട് ഞാൻ പിൻ ചെയ്തിട്ടോളാം. താഴെ ഞാൻ ലിങ്ക് കൂടെ കൊടുത്തേക്കാം. കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു സാധനം നിങ്ങളുടെ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനം ഓവർ ഹീറ്റ് കാണിക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒടിഞ്ഞു പോയതാണ്, ഞാൻ പരീക്ഷണം നടത്തി ഒടിഞ്ഞു പോയതാണ്. ഈ ഒരു ഒടിഞ്ഞിരിക്കുന്ന ഒരു പോർഷൻ അല്ലെങ്കിൽ ഈ കാണുന്ന ഒരു സെൻറ്ററിൽ വരുന്ന ഒരു പോർഷനാണ്. ഈ പോർഷൻ എവിടെയെങ്കിലും സ്റ്റക്ക് ആവുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ വാൽവ് ഓപ്പൺ ആകത്തില്ല. അങ്ങനെ ഈ വാൽവ് ഓപ്പൺ ആകാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ നിങ്ങളുടെ വാഹനത്തിൻ്റെ കൂളന്റ് സർക്കുലേഷൻ നടക്കത്തില്ല, ഓവർ ഹീറ്റ് ആകുന്നതായിരിക്കും. ഈ ഒരു പോർഷൻ വരുന്നത് നമ്മുടെ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്താണ് ഈ ഒരു പോർഷൻ വരുന്നത്. നമ്മുടെ എഞ്ചിനിൽ നിന്ന് കൂളന്റ് സർക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. എഞ്ചിൻ കൂളന്റ് ഹീറ്റ് ആകുന്ന സമയത്ത് ഇത് താഴോട്ട് വരികയും തണുക്കുന്നതിനനുസരിച്ച് ഇത് ക്ലോസ് ആകുകയാണ് ഇതിൻ്റെ ഫംഗ്ഷൻ.